എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല മാധവേട്ട, ദേവിയെക്കുറിച്ച് നന്ദൻ പറഞ്ഞ സത്യമാണോന്ന്.
ആ, പിന്നെ നന്ദമോൻ കള്ളം പറയുന്നത് എന്തിനാ?
ചിലപ്പോ നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കോ?
ഹലോ.
ആ ശരി, നന്ദേട്ടനാ.
നന്ദേട്ടന്റെ നമ്പർ മാറിയോ? ഇതേത് നമ്പരാ?
അതൊക്കെ പറയാം. അച്ഛനും അമ്മയൊക്കെ അടുത്തില്ലേ?
ആ ഉണ്ട്.
നീ ആ ലൗഡ് സ്പീക്കർ ഇട്ടെ.
ആ ശരി. ആ നന്ദേട്ടാ, ഫോൺ ലൗഡ് സ്പീക്കറിലാ.
അമ്മയല്ലേ അടുത്ത്?
നന്ദ, എന്റെ മോളുടെ കാര്യം എന്തെങ്കിലും പറയാനാണോ വിളിച്ചത്? അവൾ എവിടെയുണ്ട്? എന്തെങ്കിലും സൂചനയുണ്ടോ?
അമ്മേ,
മോളെ,
മോളെ,
ഞാനിവിടെയുണ്ട്. ഞാൻ നന്ദുവിന്റെ അടുത്തുണ്ട്.
ആരാ സംസാരിക്കുന്നത്? എന്റെ മോള് തന്നെയാണോ?
അതെ അമ്മേ, ഞാൻ ദേവികയാ. അമ്മേ, ഞാനും നന്ദുവും ഇപ്പൊ ഒരുമിച്ചുണ്ട്.
മോളെ,
ഞങ്ങള് കൊറേ ദൂരെയാ. എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ സന്തോഷായിട്ടിരിക്കുക. അമ്മ ഒട്ടും വിഷമിക്കണ്ട, ഞങ്ങൾ ഉടനെ എത്തും.
ഈശ്വര, ഞാൻ കേൾക്കുന്ന സത്യാണോ? മോളെ, നിന്നെ കാണാൻ കൊതിയാവുക.
മോളെ എവിടെയാ മോളെ? ഞങ്ങൾ അങ്ങോട്ട് വരാം.
അച്ഛാ.
ചേച്ചി ഇതെവിടെയാ ഉള്ളത്? ആരുടെ വീട്ടിലാ?
ശരി, ഞാൻ സേഫായിട്ടൊരു സ്ഥലത്താ, ഒരു നല്ല മനുഷ്യന്റെ വീട്ടില്. എല്ലാം നേരിട്ട് സംസാരിക്കാം. അമ്മേ, ഒരു സെക്കൻഡേ.
അമ്മേ, അവിടെ എല്ലാവർക്കും സമാധാനമായല്ലോ?
മോനെ, നീ ഞങ്ങളുടെ മോളെ കണ്ടുപിടിച്ച് അവളുടെ ശബ്ദം കേൾപ്പിച്ചല്ലോ. നിന്നോട് ഞങ്ങൾക്കുള്ള കടപ്പാട് തീർത്താ തീരാത്തതാ.
അമ്മേ, ദേവിക്കൊന്നും സംഭവിക്കില്ല, സമാധാനമായിട്ടിരിക്കെ.
ദാ.
അമ്മേ, ഇനി 2-3 ദിവസത്തിനുള്ളിൽ വീണ്ടും വിളിക്കാം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.